അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീ അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ് ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സദഖല്ലാഹു അൽ അലിയ്യുൽ അലീം. വഖാല സയ്യിദുനാ വനബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ മാത ലാ യുശ്രിക് ബില്ലാഹി ശൈആ ദഖലൽ ജന്ന വമൻ മാത യുശ്രിക് ബിഹി ശൈആ ദഖലൻ നാറ. സദഖ റസൂലുൽ മുസ്തഫൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
നല്ലവരായ സത്യവിശ്വാസികളെ, അതുപോലെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു തആല ഇവിടെ നമ്മൾ പറയുന്ന കേൾക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലായി നാഥൻ സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. അലിയ പാട്ടെണ്ണ അസ്ബി റബ്ബി എന്ന പാടിക്കൂടെ. ഓക്കെ. അപ്പോൾ മഹാനായ ഉബാദ് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു തആല മഹാനവറുകൾ പറയാൻ, നമ്മളിന്നത്തെ ചർച്ചാ വിഷയം അള്ളാഹുവിലുള്ള പ്രതീക്ഷയെക്കുറിച്ചാണ്. അള്ളാഹു തആല മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൻ ശഹീദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വഅന്ന ഈസാ അബ്ദുല്ലാഹി വറസൂലുഹു വകലിമതു അൽഖാ ഇലാ മറിയമ വറൂഹും മിൻഹു. ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് സാക്ഷ്യം വഹിച്ചു, അല്ലാഹു അല്ലാതെ ഇലാ ഇല്ല, അവനോട് പങ്കുകാരില്ല, പങ്കുകാരായിട്ട് ഒരാളുമില്ലെന്ന് സാക്ഷ്യം വഹിക്കുകയാ. വ അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. വ അന്ന ഈസാ അബ്ദുല്ലാഹി വറസൂലുഹു, ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ അടിമയാണ്, ദൂതനാണ് എന്ന് ഒരാൾ വഹിക്കുകയും ചെയ്തു. മാത്രമല്ല, വ കലിമത്തു അൽഖാ ഇലാ മറിയമ വറൂഹും മിൻഹു, മഹാനായ ഈസാ നബി അലൈഹിസ്സലാം മറിയം ബീവിലേക്ക് അള്ളാഹു ഇട്ട് നൽകിയ വചനമാണ്. ഇങ്ങനെ ഒരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹു റസൂലുള്ളാഹിൽ വിശ്വസിക്കുക, അള്ളാഹുവിൽ വിശ്വസിക്കുക, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് വിശ്വസിക്കുക. ഇങ്ങനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഅന്നൽ ജന്നത ഹഖ്കുൻ വന്നാറ ഹഖ്കുൻ, സ്വർഗം യാഥാർത്ഥ്യമാണ്, നരകം യാഥാർത്ഥ്യമാണ്.
ഈ ലോകത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ നരകമുണ്ടെന്നൊരു ബോധമുണ്ട്, അല്ലെങ്കിൽ സ്വർഗമുണ്ടെന്നുള്ള ബോധമുണ്ട്, ഈ ദുന്യാവ് എന്നെന്നും ശാശ്വതമല്ല എന്നുള്ളൊരു ബോധമുണ്ടായി കഴിഞ്ഞാൽ ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാ, അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹുവിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് സയ്യിദുനാ വനബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വേറെ ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും സാക്ഷ്യം വഹിച്ചു, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അറമല്ലാഹു അലൈഹിന്നാർ, നരകമോൻ്റെ മേൽ നിഷിദ്ധമാണ്, നരകത്തിൽ അവൻ പ്രവേശിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്യുന്നവരായേക്കാം, പാപങ്ങൾ ചെയ്തവരായേക്കാം, പാപപങ്കിലമായ ഹൃദയമായിരിക്കാം. അല്ലാഹുവേ, എല്ലാ ദോഷങ്ങളും നീ പുറത്തു നൽകണേ അല്ലാ. ശിഷ്ടകാലം അല്ലാ നിന്റെ ത്വാഅത്തിലായി സുഹൃതങ്ങളിലായി നന്മയിലായി ജീവിക്കാൻ അല്ലാ നമുക്കും ബന്ധപ്പെട്ടവർക്കും എല്ലാവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൻ ജാ ബിൽ ഹസന, ഒരാൾ ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ നാഥനായ അള്ളാഹുവിൻ്റെ കരുണയാ. എന്തെന്നറിയുമോ? മൻ ജാ ബിൽ ഹസന ഫലൗ അശ്റു അംസാലിഹാ, അവനിക്ക് അതിൻ്റെ 10 ഇരട്ടി ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഒരാൾ ഒരു നന്മ ചെയ്തു, ഒരു പാപത്തിനെ സഹായിച്ചു, അല്ലെങ്കിൽ ഏറ്റവും നിസ്സാരമായത് ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞല്ലോ, വലു അൻ തൽഖാ ബിഅഖാക ബിവജിൻ ത്വൽഖിൻ, നിന്റെ സഹോദരനെ ഉണ്ടല്ലോ പുഞ്ചിരിക്കുന്ന സുസ്മേരമായ വദനുമായി കണ്ടുമുട്ടുക, പുഞ്ചിരിക്കുക എന്ന് പോലും അത് സ്വതക്കയാണ്, ധർമ്മമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ വലിയ പുണ്യങ്ങൾ ചെയ്യണമെന്നല്ല, ഏറ്റവും ചെറുത് ചെയ്താലും തൻ്റെ സഹോദരനെ കാണുമ്പോഴാ ഒന്ന് ചിരിച്ചാലും അതിന് കൂലിയുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ വല്ലാത്തൊരവസ്ഥയാ, നമ്മോട് ബന്ധമുള്ളവരെ കണ്ടാലൊന്ന് പുഞ്ചിരിക്കാൻ നമുക്ക് സമയമില്ല, നേരമില്ല. മറ്റുള്ളവനെ മൈൻഡ് ചെയ്യാൻ നമുക്ക് സമയമില്ല, സ്വന്തക്കാരെ മൈൻഡ് ചെയ്യാൻ സമയമില്ല, കൂടപ്പിറപ്പിങ്ങളെ മൈൻഡ് ചെയ്യാൻ നമുക്ക് സമയമില്ല, മാതാപിതാക്കളെ മൈൻഡ് ചെയ്യാൻ നമുക്ക് സമയമില്ല, ആർക്കും ഒന്നിനും സമയമില്ല.
തന്നെ. ആ നല്ല കുട്ടിയാണ്. അപ്പോ ഹബീബായ സയ്യിദുന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ നല്ല കുട്ടിയല്ലേ, ആ പല്ല് പൊട്ടിക്കുന്നേ.
പല്ല് പൊട്ടിക്കുന്നു.
അപ്പോ ഇടക്കിടക്ക് കുട്ടി വന്നിട്ട് എന്ത് ചെയ്യാണ്, കുട്ടിയുടെ പരിഭവം പറയാം, മെയിൻ ചെയ്യണമല്ലോ, നമ്മൾ മെയിൻ ചെയ്യുന്നതിനെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോ ഹബീബായ മുത്തുനബി തങ്ങളെ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ ഫലഹു അശ്റു അംസാലിഹാ, ആ നന്മയുടെ പത്തിരട്ടി പ്രതിഫലമുണ്ട് എന്ന് സയ്യിദുന വനബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അതിനേക്കാൾ ഉണ്ടാകുമെന്ന് ലോകത്തിൻ്റെ ഗുരുവേ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രവുമല്ല ഹബീബായ സയ്യിദുന മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, വമൻ ജാ ബിസയ്യിഅ, ഒരാൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരാൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫജസാഉ സയ്യിഅത്തിൻ മിസ്ലുഹാ വഗ്ഫിറു, ഫജസാഉ സയ്യിഅത്തിൻ മിസ്ലുഹാ, ഫജസാഉ സയ്യിഅത്തിൻ മിസ്ലുഹാ, അതുപോലോത്ത തിന്മ അവൻക്കുണ്ടാകുമെന്ന്, അഥവാ അതുപോലോത്ത ശിക്ഷയുണ്ടാകുമെന്ന് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹ്. ആ നല്ല കുട്ടി തന്നെ.
പല്ല് പൊട്ടിക്കുന്നു.
ആ അപ്പോ അതുപോലത്തെ അഥവാ അതിൻ്റെതായ തുല്യമായ ശിക്ഷയാണ് ഉണ്ടാവുക എന്ന് സയ്യിദുന വ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല അല്ലാഹ് പറയുകയാണ്, ചിലപ്പോ ഔ അഗ്ഫിറു, അല്ലെങ്കിൽ ഞാൻ അവർക്ക് പുറത്തു നൽകാം എന്ന് കാരുണ്യനിധിയായ അല്ലാഹ്. വമൻ തഖറബ മിന്നീ ശിബ്റ, വമൻ തഖറബ മിന്നീ ശിബ്റ, ഒരാൾ ഒരു ചാണ് എന്നോടടുത്ത് കഴിഞ്ഞാൽ തഖറബ്തു മിൻഹു ദിറാ, അവനിലേക്ക് ഞാൻ ഒരു മുഴം അടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്നിലേക്ക് അള്ളാഹു പറയുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. എന്നിലേക്ക് ഒരു അടിമ എന്ത് ചെയ്തു, ഒരു ചാണെടുത്ത് കഴിഞ്ഞാൽ അവനിലേക്ക് ഞാൻ ഒരു മുഴം അടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രവുമല്ല വമൻ തഖറബ മിന്നീ ദിറാ, എന്നിലേക്ക് ഒരു മുഴം അടുത്ത് കഴിഞ്ഞാൽ തഖറബ്തു മിൻ ഉബാ, അവനിലേക്ക് ഞാൻ എന്ത് ചെയ്യും, ബഅ ഒരു മാറി ഞാൻ അവനിലേക്ക് അടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വമൻ അത്താനി യംശി, എന്നിലേക്കൊരാൾ നടന്നു വന്നു കഴിഞ്ഞാൽ അത്തൈതു അർവല, ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലുമെന്ന് അള്ളാഹു പറയുകയാണ്. എന്നിലേക്കൊരാൾ ഒരു അടുത്ത് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ഒരാൾ നടന്നു വന്നു കഴിഞ്ഞാൽ അവനിലേക്ക് ഞാൻ ഓടിച്ചെല്ലുന്നതാണ്. വമൻ ലഖിയനി ബിഖുറാബിൽ അർളി, ഒരാൾ ഒരു ഭൂമി നിറയെ പാപവുമായി വന്നു കഴിഞ്ഞാൽ ഖതിയതൻ ലാ യുശ്രികു ബി ശൈആ, എന്നെ കൊണ്ട് പങ്കു ചേർക്കുകയും ചെയ്യുന്നില്ല, ലഖീതു ബിമിസ്ലിഹാ മഗ്ഫിറ, അതുപോലത്തെ പാപമോചനവുമായി ഞാൻ അവനിലേക്ക് സമീപിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? തിന്മ ചെയ്താൽ അള്ളാഹ് എന്ത് ചെയ്യും? അതിങ്ങോട്ട് പുറത്തു തരുന്നതാണ്. അഥവാ എന്താ, തെറ്റ് ചെയ്ത് ഇനി ഒരിക്കലും നന്നാവൂല എന്നുള്ള വേദനയോടെ കഴിയണ്ട. നമ്മൾ ചിന്തിച്ചു നോക്കൂ, ചിലപ്പോൾ പലരും കള്ള് കുടിച്ച് മതോന്മത്തരായി നടക്കുന്ന ആളുകൾ പലപ്പോഴും പരിഭവം പറയുന്നത് കണ്ടിട്ടുണ്ട്, ഉസ്താദെ ഇനി കള്ളുകുടി നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, കള്ളുകുടി നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, കാരണം ഒരുപാട് കുടിച്ചു പോയല്ലോ. അള്ള പറയാണ്, ഒരാൾ എത്ര പാപമുണ്ടെങ്കിലും അവൻ എന്നിലേക്ക് പശ്ചാത്താപിച്ച് മടങ്ങിയാൽ ഞാൻ അവനിക്ക് പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ജാബിർ റളിയല്ലാഹു തആല പറയുകയാ, ജാഅ അഅറാബിയുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജാഅ അഅറാബിയുൻ, ഒരു അഅറാബി റസൂലുള്ളാഹിന്റെ അരികിൽ വന്നു. ഫഖാല യാ റസൂലല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അള്ളാഹിന്റെ റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൽ മൂജിബത്താനി, രണ്ട് നിർബന്ധമായ കാര്യങ്ങൾ എന്താണ്, ബാധ്യതയുള്ള കാര്യങ്ങൾ എന്താണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈആ, അള്ളാഹുവിനോട് പങ്ക് ചേർക്കാത്തവനായ രൂപത്തിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ മാത യുശ്രികു ബിഹി ശൈആ, ആരെങ്കിലും ഒരാൾ അള്ളാഹിനോട് പങ്ക് ചേർക്കുന്നവനായ രൂപത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ദഖലന്നാറ, അവൻ നരകത്തിൽ പ്രവേശിക്കുമെന്ന് സയ്യിദുനാ വനബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ ഒരാൾ അഥവാ അല്ലാഹു എന്ന ഒരാൾക്ക് നമ്മെ രക്ഷപ്പെടുത്താൻ കഴിയൂ. അവനാണ് നമ്മുടെ ദൈവം, അവനാണ് നമ്മുടെ നാഥൻ. ഒരാൾ അങ്ങനെ അഥവാ അള്ളാഹുവിനോട് തുല്യരായിട്ട് വേറൊരാളുമില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയും അങ്ങനെ ഒരാൾ മരിക്കുമ്പോ, അതുകൊണ്ടാണല്ലോ ഒരാൾ അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചുവെന്ന് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ സുകൃതം ചെയ്തവനെ മരിക്കുമ്പോ നല്ല രൂപത്തിൽ മരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവുള്ളൂ. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വമമ്മാത യുശ്രികു ബിഹി ശൈആ, അള്ളാഹിനോട് ഒരാൾ പങ്ക് ചേർത്തുകൊണ്ട് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ദഖലന്നാറ, അവൻ നരകത്തിൽ പ്രവേശിക്കുമെന്ന് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല നല്ലത് ഉൾക്കൊള്ളാനും നല്ലത് പറയാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല നമ്മോട് എത്ര കരുണയുള്ളവനാണ്, കരുണ കാണിക്കുന്നവനാണ് എന്നുള്ള യാഥാർത്ഥ്യം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, കദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ എങ്ങനെ കടന്നു വരികയാണ്. ആരാ? ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ കടന്നു വരികയാണ്. ബിസബീൻ ഫൈദംറാത്തും മിനസ്സബീ തസ്ആ, തടവ് പുള്ളികളുണ്ട്, തടവ് പുള്ളികളുടെ ഇടയിൽ ഒരു പെണ്ണിങ്ങനെ നടക്കുകയാണ്. ഇത് വയത്ത് സ്വബിയം ഫിസ്സബീ, തടവ് പുള്ളികളുടെ ഇടയിൽ ഒരു പെണ്ണിങ്ങനെ നടക്കുന്നത് കണ്ടപ്പോ, ആ പെണ്ണ് എന്തുകൊണ്ടാണ് ഓടി നടക്കുന്നത് എന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുകയാണ്. പെട്ടെന്ന് ആ പെണ്ണൊരു കുഞ്ഞു പൈതലിനെ കണ്ടെത്തുകയാണ്. ആ കുഞ്ഞിനെ എടുത്തിട്ട് ഫൽസത്ത് കുത്തുബി ബത്നിഹാ, ആ പെണ്ണ് ചേർത്ത് വെച്ചിട്ട് കുഞ്ഞിന് മുല കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ രംഗം കണ്ടപ്പോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അത്തറൗന ഹാദിഹി സഹോദരാ, അത്തറൗന ആദി, ഈ നിങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ടോ ഈ പെണ്ണ് അത്തറൗന ആദിൽ മർഅത ത്വാരിഹത്തൻ വലദാ ഫിന്നാർ, ഈ പെണ്ണ് സ്വന്തം കുഞ്ഞിനെ തീയിലെറിഞ്ഞ് കളഞ്ഞുവെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അന്നേരം സ്വഹാബത്ത് പറഞ്ഞു, കുൽനാ, അള്ളാന്റെ റസൂലേ, ലാ, ഇല്ല നബിയേ, ലാ വല്ലാ, അള്ളാഹു ആണേ സത്യം, ഇല്ല നബിയേ, അങ്ങനെ ഒരിക്കലും ചെയ്യൂല നബിയേ. ഫഖാല, ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അല്ലാഹു അർഹമു ബി ഇബാദി, അല്ലാഹു അർഹമു ബി ഇബാദി മിൻ ആദി ബി വലദിഹാ. ഈ കുഞ്ഞിനോട് മാതാവ് കരുണ കാണിക്കുന്നതിനേക്കാൾ ജഗനിയന്താവായ അല്ലാഹ് തന്റെ അടിമകളോട് കരുണ കാണിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇല്ല, ആ ഇല്ലല്ലേ? എല്ലാവരും നോക്കുകയാണ്, എല്ലാവരോടും സുഖല്ലേ ചോദിച്ചതാ. ആ നല്ല കുട്ടിയാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ആ പറഞ്ഞോ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആ അപ്പോൾ ഇൻഷാ അല്ലാ പ്രിയമുള്ളവരെ, ഒരൊറ്റ ഹദീസും കൂടെ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, നിർത്തുകയാണ്. ഇൻഷാ അല്ലാ പിന്നെയും കാണാം. ഇനിയിപ്പോൾ ഇഷാവിന്റെ ടൈമായി തുടങ്ങിയാലോ. ഇൻഷാ അല്ലാ ഉള്ള സമയത്ത് എന്ത് ചെയ്യാം, കഴിയുന്നത്ര എടുക്കാം. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്ക് ഉൾക്കൊള്ളുകയും ചെയ്യാം, അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, സ്കിപ്പടിച്ച് പോവുകയും ചെയ്യാം, കുഴപ്പമില്ലല്ലോ. അള്ളാഹു തആല നല്ല ബോധവും നല്ല മനസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല മനസ്സുള്ളവർക്കേ നല്ലത് ശ്രവിക്കാനും നല്ലത് കാണാനും നല്ലത് പ്രതികരിക്കാനും കഴിയുള്ളൂ. അള്ളാഹു തആല നല്ല ബോധം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുമ്പോൾ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല നമ്മുടെ മനസ്സിന്റെ മാലിന്യങ്ങളെ നമ്മുടെ മനസ്സിന്റെ അകത്തളത്ത് നിന്ന് അള്ളാഹു നീക്കം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബി ഹുറൈറ റളിയല്ലാഹു അൻഹു തആല പറയുകയാണ്, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പറയുകയാണ്, ലമാ ഖലഖല്ലാഹുൽ ഖൽഖ, അല്ലാഹു പടപ്പുകളെ പടച്ച സമയത്ത്, ലമാ ഖലഖല്ലാഹുൽ ഖൽഖ, അല്ലാഹു അടിമകളെ പടക്കുന്ന സമയത്ത്, കത്തബ ഫീ കിതാബിൻ, അല്ലാഹു പടപ്പുകളെ സംവിധാനിക്കുമ്പോഴേ അല്ലാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫൗവ ഇൻദഹു ഫൗക്കൽ അർശ്, എവിടെയാ രേഖപ്പെടുത്തി വെച്ചിരുന്നത്? അർശിന്റെ മുകളിലാണ്. അർശിന്റെ മുകളിൽ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇന്ന റഹ്മതി, തഗ്ലിബു അളബി. അല്ലാഹ് പറയാണ്, എൻ്റെ കോപത്തേക്കാൾ വലുതാണ് എൻ്റെ റഹ്മത്ത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ, അള്ളാഹുവിൻ്റെ ഒളബിനേക്കാൾ, അള്ളാഹുവിൻ്റെ കോപത്തേക്കാൾ വലുതാണ് അള്ളാഹുവിൻ്റെ കരുണ. അള്ളാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ്റെ റഹ്മത്ത് അള്ളാഹു നമുക്ക് യഥേഷ്ടം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് യഥേഷ്ടം അള്ളാഹ് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ തമ്പുരാനെ, പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ നിന്റെ സ്വാലിഹായ അമലുകളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം നിന്റെ ദീനിലായി ത്വാഅത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് അല്ലാഹുവേ നീ ഈമാൻ നൽകണേ അല്ലാ. അല്ലാഹുവേ തമ്പുരാനെ, ഈ ലൈവ് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ അല്ലാഹുവേ തമ്പുരാനെ നല്ല ഒരുപാട് മനുഷ്യന്മാർ, സഹോദരങ്ങൾ, സഹോദരിമാർ, അല്ലാഹുവേ എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും നിറവേറ്റണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ അല്ലാ. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, ജോലികൾ, അല്ലാഹുവേ ഇടപാടുകൾ, വ്യവഹാരങ്ങൾ അല്ലാഹുവേ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ നീ ഖൈർ പ്രദാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ തമ്പുരാൻ എല്ലാവരെയും എല്ലാ രോഗങ്ങൾക്കും നീ ശിഫാ നൽകണേ അല്ലാ, ശമനം നൽകണേ അല്ലാ. ഷഫിയായ അല്ലാ, മുആഫിയായ അല്ലാ, കാഫിയായ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ റാഹത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ദീനിന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ, ഉയർച്ച നൽകണേ അല്ലാ. അല്ലാഹു ആയുധായങ്ങളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, ആയുധായങ്ങളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. ഹാസിദീങ്ങൾ, നമ്മാമീങ്ങൾ, മുഅ്താബീങ്ങൾ, അല്ലാഹുവേ മാക്കിരിങ്ങൾ, ഇവിടെ ഷെറുകൾ അല്ലാഹു എല്ലാവരെയും നീ കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ തമ്പുരാനെ, നാദാ പടച്ചോനെ തമ്പുരാനെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും നീ ഉയർച്ചയും ഉന്നതിയും നീ പ്രദാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾ മക്കൾ ഹിഫ്ള് ഹിമായത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളെ പെൺമക്കളെ സ്വാലിഹാത്തുകളാക്കണേ അല്ലാ. അള്ളാഹുവെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവെ മരിക്കുന്ന സമയത്ത് പുഞ്ചിരിച്ച് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. തഖബ്ബലല്ലാഹ്. ഇൻഷാ അല്ലാഹ്.
ചിലപ്പോൾ 9:30 ഉണ്ടാവും, ഇല്ലെങ്കിൽ നാളെ ഇൻഷാ അല്ലാ മാരിഫിക്കേഷൻ ഇൻഷാ അല്ലാ ഉണ്ടാവും. നിങ്ങളെല്ലാവരും വരണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ് ഇൻഷാ അല്ലാ. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മനസ്സിൽ പഠിച്ചു.